ഗുജറാത്തിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മരണം 28ആയി. 140 അണക്കെട്ടുകളും 24 നദികളുമാണ് കരകവിഞ്ഞൊഴുകുന്നത്. തുടർച്ചയായ നാലാം ദിവസവും ഗുജറാത്തിന്റെ പല ഭാഗങ്ങളും കനത്ത മഴ തുടരുകയാണ്. ഇത് പല പ്രദേശങ്ങളും കടുത്ത വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുകയാണ്. വഡോദരയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചത്. വഡോദരയിലെ ചില പ്രദേശങ്ങളിൽ 10 മുതൽ 12 അടി വരെ വെള്ളത്തിനടിയിലാണ്. മഴയുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ കഴിഞ്ഞ 3 ദിവസത്തിനുള്ളിൽ ഏകദേശം 28 മരണത്തോളം റിപ്പോർട്ട് ചെയ്തു. ഏകദേശം 40,000 ആളുകളെ ഒഴിപ്പിച്ചതായും സംസ്ഥാന ദുരിതാശ്വാസ കമ്മീഷണർ അലോക് കുമാർ പാണ്ഡെ പറഞ്ഞു. വ്യാഴാഴ്ച സൗരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മഴയിൽ താൽക്കാലിക ഇടവേളയുണ്ടായതെങ്കിലും വിശ്വാമിത്ര നദി കരകവിഞ്ഞ് റോഡുകളും കെട്ടിടങ്ങളും വാഹനങ്ങളും വെള്ളത്തിനടിയിലാണ്. നദി അപകടനില തരണം ചെയ്തതോടെ കൂടുതൽ കരകവിഞ്ഞൊഴുകുന്നത് തടയാൻ അജ്വ ഡാമിന്റെ ഗേറ്റുകൾ അധികൃതർ അടച്ചു. വഡോദരയിൽ മാത്രം 5000 പേരെ ഒഴിപ്പിച്ചതായും 1200 പേരെ രക്ഷപ്പെടുത്തിയതായും സംസ്ഥാന ആരോഗ്യമന്ത്രി അറിയിച്ചു. സൂറത്തിൽ നിന്നും അഹമ്മദാബാദിൽ നിന്നുമുള്ള രക്ഷാബോട്ടുകൾ ഉടൻ തന്നെ നഗരത്തിലേക്ക് എത്തും. അടുത്തിടെ പെയ്ത മഴയിൽ രാജ്കോട്ട്, ആനന്ദ്, അഹമ്മദാബാദ് എന്നിവയുൾപ്പെടെ വിവിധ ജില്ലകളിലായി 28 മരണമെങ്കിലും ഉണ്ടായിട്ടുണ്ട്. മോർബി ജില്ലയിൽ ട്രാക്ടർ ട്രോളി ഒഴുക്കിൽപ്പെട്ട് കാണാതായി 8 പേരിൽ 7 പേരും മരിച്ചവരാണ്. ഏകദേശം 140 അണക്കെട്ടുകളും 24 നദികളും അപകടനിലയ്ക്ക് മുകളിലാണ് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ കൂടുതൽ സങ്കീർണമായി ഇത് ബാധിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് ഗതാഗതവും ട്രെയിൻ സർവീസുകളും വിമാന പ്രവർത്തനങ്ങളുമെല്ലാം മഴ കാരണം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.